ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷിന് ശേഷം ഇന്ത്യയിൽ മാത്രമല്ല ഗ്ലോബലി എയർലൈൻ മേഖല ഒന്ന് കുലുങ്ങിയിട്ടുണ്ട്. കാര്യം അത്രത്തോളം ചർച്ചയായിട്ടുണ്ട് നമ്മുടെ അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷ്. അത് ഇപ്പോഴും അത് നിഗൂഢമായിട്ട് നിൽക്കുകയാണ്. എങ്ങനെ അത് ക്രാഷ് ആയി എന്നുള്ളതിന്റെ ഒരു ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരുപാട് തിയറീസ് ഒക്കെ വരുന്നുണ്ട്, പക്ഷെ എന്താണ് ഒരു പ്രോപ്പർ റീസൺ എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ലാസ്റ്റ് തേർട്ടി സിക്സ് അവേഴ്സിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന പതിനഞ്ചാം തീയതി പതിനാറാം തീയതി ഡേറ്റ് എടുത്ത് നോക്കുവാണെങ്കിൽ ഈ ലാസ്റ്റ് മുപ്പത്തി ആറ് മണിക്കൂറിനിടയിൽ ഏതാണ്ട് നാല് ഇൻസിഡൻസ് ആണ് എയർലൈൻ മേഖലയിൽ നടന്നത്. ഈ നാലെണ്ണത്തിൽ രണ്ടെണ്ണം seven eight seven eight Dreamliner വിമാനമാണ്, നമ്മുടെ അഹമ്മദാബാദിൽ പൊട്ടിത്തെറിച്ച ആ ഒരു വിമാനമാണ്. ഒരെണ്ണം സെവൻ എയ്റ്റ് സെവൻ നയൻ സീരീസിൽ വരുന്നതും മറ്റൊന്ന് ബോയിങ്ങിന്റെ തന്നെ സെവൻ ത്രീ സെവൻ മാക്സ് എന്ന് പറയുന്ന ഒരു വെർഷനുമാണ്. നാലും ബോയിങ്ങിന്റെ വിമാനമാണ്. പറന്നുയരും തിരിച്ചിറക്കും. ഈ നാല് കേസിലും ഇതാണ് സംഭവിച്ചത്. മുകളിലോട്ട് ചെന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും ടെക്നിക്കൽ ഗ്ലിച്ചും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ട് ഇവര് തിരിച്ചിറക്കിയാണ് ഈ നാല് കേസിലും ഉണ്ടായത്. പ്രോപ്പറായിട്ട് ഒരു റീസൺ ഇതുവരെ ഒരു എയർലൈനും പുറത്തുവിട്ടിട്ടില്ല. നമുക്ക് എന്താണെങ്കിലും ഈ നാല് ഇൻസിഡൻസിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഓരോന്നായിട്ട് എടുത്തു നോക്കാം. ഫസ്റ്റ് വൺ, ലണ്ടനിൽ നിന്ന് ചെന്നൈയിലേക്ക് പോകുന്ന ബ്രിട്ടീഷ് എയർവേസ് വിമാനം ബോയിങ്ങിന്റെ dreamliner seven eight seven eight, അഹമ്മദാബാദിലെ ആ സെയിം വിമാനം തന്നെ. ജൂൺ പതിനഞ്ച് ഒന്ന് പതിനഞ്ചിനാണ് ഈ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തത്. ഏതാണ്ട് പതിനയ്യായിരം അടി ചെന്നപ്പോഴാണ് ഒരു ടെക്നിക്കൽ ഇഷ്യൂ എന്നാണ് ഇവർ പറയുന്നത്. ഈ വിങ്ങിനകത്തുള്ള ഫ്ലാപ്പിനൊരു ഇഷ്യൂ ഉണ്ടായെന്നും പറയുന്നുണ്ട്. ടോട്ടൽ ഇരുന്നൂറ്റി പതിനാല് പാസഞ്ചേഴ്സ് ആയിരുന്നു ഈ ഒരു ഫ്ലൈറ്റിനകത്ത് ഉണ്ടായിരുന്നത്. ഒന്ന് പതിനഞ്ചിന് പറന്ന ഫ്ലൈറ്റ് ഏതാണ്ട് ഒന്ന് അമ്പതോടു കൂടി തന്നെ തിരിച്ച് ലണ്ടനിലേക്ക് തന്നെ ലാൻഡ് ചെയ്തു എന്നുള്ളതാണ്. ബ്രിട്ടീഷ് എയർവേസിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എമർജൻസി ലാൻഡിങ് ആയിരുന്നില്ല, അതൊരു സേഫ്റ്റി പ്രിക്കോഷന്റെ ഭാഗമായിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് തോന്നിയതിന്റെ പേരിൽ അവർ ലാൻഡ് ചെയ്യിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇതിന്റെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, അതുകൂടെ ഞാൻ വെക്കാം. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ഫ്ലാപ്പിൽ നിന്ന് ഒരു പുക പോലൊരു സംഭവം പോകുന്നുണ്ട്. അതെന്താണെന്ന് കുറച്ച് കഴിഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഫുൾ വീഡിയോ നിങ്ങൾ കാണാതെ. ആക്ച്വലി നിങ്ങളിപ്പോൾ ഈ കണ്ട പ്രോസസ്സ് എന്ന് പറയുന്നത് ഫ്യൂവൽ ഡംപിംഗ് എന്നാണ് അതിനൊരു പ്രോസസ്സിന്റെ പേര് പറയുന്നത്. ഈ പറന്നുയരുന്ന സമയത്ത് തന്നെ എമർജൻസി ലാൻഡിങ്ങിന്റെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഈ ഫ്ലൈറ്റ് തന്നെ അതിന്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫ്യൂവലിനെ അറ്റ്മോസ്ഫിയറിലോട്ട് റിലീസ് ചെയ്യും. അത് ഇവാപ്പറേറ്റ് ചെയ്ത് പോകാറാണ് പതിവ്. ഈ ഫ്ലൈറ്റിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണിത്. ലാൻഡിങ് സമയത്ത് സ്മൂത്ത് ആയിട്ട് അല്ലെങ്കിൽ ഒരു സേഫ്റ്റിയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു പ്രിക്കോഷനാണിത്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്, അല്ലാതെ എൻജിൻ കേടായിട്ട് അതിനകത്ത് സ്മോക്ക് പോകുന്ന ഒരു വീഡിയോ അല്ല. ഓക്കെ, അപ്പൊ പറന്നുയരുന്ന സമയത്ത് ഫുൾ ലോഡഡ് ആയിട്ടായിരിക്കും, ഫ്യൂവൽ ഫുൾ ലോഡഡ് ആയിട്ടായിരിക്കും എല്ലാം. ബാക്കി ആൾക്കാരെ ഒന്നും എടുത്ത് വെളിക്കിടാൻ പറ്റില്ലല്ലോ. അപ്പം വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫ്യൂവലിനെ മാത്രമേ ഡംപ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എമർജൻസി സേഫ് ആയിട്ട് ലാൻഡ് ചെയ്യുന്നതിന് ലാൻഡ് ചെയ്യുന്നതിന് വേണ്ടി അവർ ഫ്യൂവലിന്റെ അളവ് കുറയ്ക്കുന്ന ഒരു പ്രോസസ്സാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആ ലാൻഡ് ചെയ്യുന്ന വീഡിയോ കൂടെ ഞാൻ വെക്കാം.
വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, സ്മൂത്ത് ആയിട്ട് തന്നെ ലാൻഡ് ചെയ്തു. ഏതാണ്ട് ഇരുന്നൂറ്റി പതിനാലോളം പാസഞ്ചേഴ്സ് ഉള്ള എല്ലാവരും സേഫ് ആണ്, ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. ഇതാണ് ഫസ്റ്റ് ഇൻസിഡന്റ്. ഇതും വന്നേക്കുന്ന dreamliner seven eight seven ഫ്ലൈറ്റിലാണെന്ന് ഓർക്കണം. ഇനി നെക്സ്റ്റ് ഇഷ്യൂലോട്ട് പോവാം. ആദ്യത്തേത് ബ്രിട്ടീഷ് എയർവേസിലായിരുന്നെങ്കിൽ ഇത് എയർ ഇന്ത്യയിലാണ്. ഹോങ്കോങ്ങിൽ നിന്ന് ഡൽഹിയിലോട്ട് വരുന്ന same flight seven eight seven eight Dreamliner ഏതാണ്ട് തൊണ്ണൂറ് മിനിറ്റ് പറന്നതിന് ശേഷം ഒരു ടെക്നിക്കൽ ഗ്ലിച്ച് ഡിറ്റക്ട് ചെയ്തതിനെ തുടർന്ന് തിരിച്ച് അവർ ലാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ഹോങ്കോങ്ങിലോട്ട് തന്നെ തിരിച്ച് ലാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ഇതിനകത്തെ പൈലറ്റിന്റെ ഒരു വോയിസും കൂടെ ഈ എയർ ട്രാഫിക് കൺട്രോൾ റൂമുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു വോയിസും പുറത്തു വന്നിട്ടുണ്ട്. അതുകൂടി ഞാൻ വെക്കാം.
Technical reasons, sir, we'd like to stay closer to Hong Kong. Uh, maybe we will uh, come back and land back into Hong Kong once we sort out the problem. We don't want to continue further.
ഇവിടെയും the same flight technical glitch എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ഇൻസിഡന്റിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ dreamliner seven eight seven ആ ഒരു ഫ്ലൈറ്റിനെ പറ്റി കുറച്ച് കാര്യം പറയാനുണ്ട്. രണ്ടായിരത്തി പതിനാലില് ഇന്റർനാഷണൽ മീഡിയ ആയിട്ടുള്ള Al Jazeera ഈ ബോയിങ് സെവൻ എയ്റ്റ് സെവനിനെ പറ്റി ഒരു ഡോക്യുമെന്ററി ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഡോക്യുമെന്ററിയുടെ പേര് Broken Dream the Boeing seven eight seven എന്നുള്ള ഒരു പേരിലാണ് അത്. നിങ്ങളിത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് നാൽപ്പത്തെട്ട് മിനിറ്റ് നീളമുള്ള ഒരു ഫുൾ ലെങ്ത് വീഡിയോ പത്ത് കൊല്ലം മുമ്പ് അപ്ലോഡ് ചെയ്തത് നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോയിങ്ങിന്റെ സൗത്ത് കരോളിന പ്ലാന്റിൽ ഇവരൊരു ഹിഡൻ ക്യാമ്പ് ഓപ്പറേഷൻ നടത്തിയതിന്റെ കുറച്ച് ഞെട്ടിക്കുന്ന ഇൻഫർമേഷൻസ് ആണ് ഈ ഒരു ഡോക്യുമെന്ററിക്കകത്തോട് ഇവർ പുറത്തുവിട്ടത്. ഈ ഹിഡൻ ക്യാമ്പുമായിട്ട് ആ ഒരു പ്ലാനിനകത്തോട്ട് പോയിട്ട് അവിടുത്തെ ജോലി ചെയ്യുന്ന വർക്കേഴ്സിന്റെ അടുത്ത്, എന്ന് വെച്ചാൽ ഈ അസംബ്ലി പ്ലാൻ ആണ്, ഈ ഫ്ലൈറ്റിന്റെ പല മേഖലയിൽ ജോലി ചെയ്യുന്ന വർക്കേഴ്സിന്റെ അടുത്ത് ഇവർ ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമോ? അവരുണ്ടാക്കുന്ന ഫ്ലൈറ്റ് ആണ്, അതിനകത്ത് യാത്ര ചെയ്യുമോ എന്നാണ് ഇവർ ചോദിക്കുന്നത്. അപ്പോൾ അവരുടെ മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ. ഞാൻ അതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ വെക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
I wouldn't fly one of these planes because I see the quality of going down around here.
ഇവര് ചോദിച്ച പതിനഞ്ച് പേരിൽ പത്ത് പേരും നോ എന്നാണ് പറഞ്ഞത്, യാത്ര ചെയ്യില്ല. അതിനകത്ത് രണ്ട് പേര് പറഞ്ഞ കാര്യം ഞാൻ ഇവിടെ ഒന്ന് വെക്കാം. അവ അതാണ് നിങ്ങൾ ഇപ്പൊ കേട്ടത്. I wouldn't fly on one of these planes, I see the quality and the going down around here. അപ്പോൾ അവര് തന്നെ അവെയർ ആണ് ഇതിന്റെ ക്വാളിറ്റി ഇഷ്യൂസിൽ. ഒരു ക്വാളിറ്റി ഇല്ലാതാണ് ഈ ഒരു സാധനം ഇറക്കിയിരിക്കുന്നതെന്ന് ഇത് മാനുഫാക്ചർ ചെയ്യുന്ന സ്ഥലത്തുള്ള ആളുകൾ തന്നെ പറയുന്നുണ്ട്. വേറൊരാൾ പറഞ്ഞത് an iceberg only ten percentage visible while ninety percentage are hidden from public view. ഇതൊരു ഐസ്ബർഗ് പോലാണ്. ഐസ്ബർഗിനെ അറിയാലോ, നമ്മൾ മുകളിൽ ഇത്രയും കാണത്തോളൂ, അടിയിലോട്ട് ഇതിലും വലിയതായിട്ടുണ്ടാവും. അപ്പോ നിങ്ങൾ ഈ കാണുന്നത് ഇതിന്റെ ഒരു പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ, തൊണ്ണൂറ് ശതമാനവും പൊളിഞ്ഞു കിടക്കുക പറഞ്ഞത്, മൊത്തം ഉടായിപ്പുത്തരം കാണിച്ചു വെച്ച് കാണാൻ ഉദ്ദേശിച്ചത്. ഇതിനകത്ത് ക്വാളിറ്റി കൺസേൺസ് ഒരുപാടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രൊഡക്ഷൻ യൂണിറ്റിലും ഓരോ ക്വാളിറ്റി കൺട്രോളർ ഉണ്ടാവും. പ്ലാന്റിൽ ക്യൂ സി ആയിട്ട് വർക്ക് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. ക്യൂ സിയുടെ പണി മര്യാദയ്ക്ക് എടുത്തില്ലെങ്കിൽ ആ പ്ലാന്റിന്റെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. ഈ സൂപ്പർവൈസറും ബാക്കിയുള്ള ആളുകൾക്കും പ്രഷർ ഉണ്ടാവും. എന്താണ്, പെട്ടെന്ന് വർക്ക് തീർക്ക്, വട്ട് വർക്ക് തീർക്കുന്നുള്ളൊരു പ്രഷർ ഉണ്ടാവും. പെട്ടെന്ന് പണിയെടുക്കുമ്പോഴത്തേക്ക് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പോഴത്തേക്ക് ഈ ക്വാളിറ്റി എഞ്ചിനീയർ വന്ന് ഇത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും പണിയെടുക്കേണ്ടി വരും, വീണ്ടും ടൈം മുന്നോട്ട് പോകും. അവർ ഉദ്ദേശിച്ച ഒരു ടാർഗറ്റ് ടൈമിൽ തീർക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഈ ക്യൂ സിസിനെ, ഈ ക്വാളിറ്റി കൺട്രോൾ എഞ്ചിനീയേഴ്സിനെയൊക്കെ നൈസായിട്ട് ചാക്കിട്ടിട്ട് ആ ഒപ്പിട്ട് വിട്ടേരെ, ഓക്കെ പറഞ്ഞ് വിട്ടേക്കാൻ പറയും. ഇത് എല്ലാ ഫെയിമിലും, ഈ ഫ്ലൈറ്റ് എന്നുള്ള എല്ലാ എല്ലാ ഫെയിമിലും നടക്കുന്ന ഒരു പരിപാടിയാണ്, കണ്ണടച്ച് വിടുന്ന പരിപാടി. ഇവിടെയും ഈ ഒരു സെയിം പരിപാടി തന്നെയാണ് നടക്കുന്നത്. One worker said the supervisor were pushing ahead regardless of quality. അപ്പോൾ ക്വാളിറ്റി നോക്കാതെ പ്രൊഡക്ഷൻ അടിച്ചു കയറ്റുവാണ് സൂപ്പർവൈസർ. അതുപോലെ തന്നെ ഈ റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യം, multiple employees reported drug use within the factory. ഫാക്ടറിക്ക് അകത്ത് വെച്ച് തന്നെ മൾട്ടിപ്പിൾ എംപ്ലോയീസസ് ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിനകത്ത് കൊക്കൈനും കഞ്ചാവും പെയിൻ കില്ലേഴ്സും എല്ലാ ഐറ്റവും വരും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എയറിക്കൂടെ പോകുന്ന സാധനമാണ്, അത്രയും സേഫ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇവന്മാർ ഒരു ബോധവും ഇല്ലാതെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് യാത്ര ചെയ്യുന്ന ആളുകളുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാവും. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്ത് പതിനൊന്ന് സമയത്താണ് ഈ ബോയിങ് എന്ന് പറയുന്ന കമ്പനി ഇവരുടെ ഡ്രീം പ്രോജക്റ്റുമായിട്ടുള്ള ഈ ഡ്രീം ലൈനർ രംഗത്തിറക്കിയത്. ഇതിന്റെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഇവരുടെ ആദ്യത്തെ ഫ്ലൈറ്റ് എങ്ങാണ്ട് ജപ്പാൻ എങ്ങാണ്ടാണ് കൊടുത്തത്. ഇന്ത്യ ആദ്യമായിട്ട് മേടിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിലാണ്. ഒരു പതിനാല് കൊല്ലം നമുക്ക് കൂട്ടാം. ഒരു ഫ്ലൈറ്റിന്റെ കാലാവധി എന്നൊക്കെ പറയുന്ന ഒരു മുപ്പത് കൊല്ലം വരെയൊക്കെ പോകും. ഇവർ അന്നേ ഇതിന്റെ ക്വാളിറ്റിയിൽ ഭയങ്കരമായിട്ട് കോംപ്രമൈസ് ചെയ്തതിന്റെ പേരിൽ ഈ പത്ത് പതിനാല് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ ഓരോ ഇഷ്യൂസും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ആക്ച്വലി നമ്മളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇഷ്യൂ ചൂണ്ടിക്കാട്ടിയ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. പുള്ളിയൊക്കെ ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്യപ്പെടുകയാണ് ചെയ്തത്, ഷോർട്ട് ഡെഡ്. സ്റ്റിൽ അതിന്റെ പിന്നാമ്പുറത്ത് എന്താ സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോ ഈ ഡ്രീം ലൈനർ സീരീസ് വരുന്ന ഫ്ലൈറ്റിന്റെ അവസ്ഥയാണ് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത്. മനസ്സിലായോ? നമ്മുടെ ഇവിടെ പറ്റിയത് എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി പെർസെന്റ് ഉറപ്പിച്ച് പറയാൻ പറ്റും അതിന്റെ രണ്ട് എഞ്ചിനും ഒരുപോലെ ഫെയിൽ ആയതാണ്. ഒരു കോടിയിൽ വൺസ് ഒക്കെ ആയിരിക്കും ഈ രണ്ട് എഞ്ചിനും ഒരുപോലെ ഒരു ഫ്ലൈറ്റിന്റെ ഫെയിലിയർ ആവുന്നത്. അതാണ് സത്യത്തിൽ അഹമ്മദാബാദിൽ സംഭവിച്ചത്. ഈ സെവൻ എയ്റ്റ് സെവൻ ഡ്രീം ലൈനറിനെ പറ്റി പറയുമ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാതെ ഈ വീഡിയോ കംപ്ലീറ്റ് ആവില്ല, അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഇനി നമുക്ക് ഇന്നലെയും മെനങ്ങാന്നോട്ട് നടന്ന മൂന്നാമത്തെ കേസിനെ പറ്റി നോക്കാം. ഇത് എയർ ഇന്ത്യ എക്സ്പ്രസിനകത്താണ് സംഭവിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് റാഞ്ചിയിലേക്ക് പറക്കുന്ന flight, flight Boeing seven three seven max. ഈ ഫ്ലൈറ്റിനെ പറ്റി നമുക്ക് സംസാരിക്കാനുണ്ട്. ജൂൺ പതിനാറാം തീയതി നാല് ഇരുപത്തി അഞ്ചിന് ഇത് ഡൽഹിയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തു. ക്യാബിൻ ക്രൂ എന്തോ ടെക്നിക്കൽ ഇഷ്യൂ, എല്ലാം പറയുന്ന ടെക്നിക്കൽ ഇഷ്യൂ എന്നാണ്. എന്താണ് പ്രോപ്പർ ഇഷ്യൂ എന്ന് ആരും പറയുന്നില്ല, ഇവർ പുറത്തുവിടുന്നില്ല. അങ്ങനെ ആ ഒരു ടെക്നിക്കൽ ഇഷ്യൂ കണ്ടുപിടിച്ചു, ഉടൻ തന്നെ തിരിച്ച് റിട്ടേൺ ഇറക്കുകയാണ് ചെയ്തത്. ഇനി ഫ്ലൈറ്റിലോട്ട് വരാം. ബോയിങ്ങിന്റെ സെവൻ ത്രീ സെവൻ മാക്സ് ആണ്. ഏഴ് കൊല്ലത്തെ കണക്കെടുത്ത് നോക്കുവാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് ഈ ഫ്ലൈറ്റിൽ ആക്സിഡന്റ് ഉണ്ടായി മരിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ബോയിങ്ങിന്റെ ഫ്ലൈറ്റ് ആണ് ഈ കാണുന്ന മൊത്തം. എല്ലാത്തിനകത്തും ടെക്നിക്കൽ ഇഷ്യൂ. മേ ബി ഇത്രയും വലിയൊരു ആക്സിഡന്റ് രാജ്യം കണ്ടപ്പോ അവരൊരു എക്സ്ട്രാ പ്രിക്കോഷൻ എടുക്കുന്നതാവാം. പക്ഷേ പറന്നുയർന്നങ്ങ് മുകളിൽ ചെന്നതിന് ശേഷം പ്രിക്കോഷൻ എടുക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് ട്രാവൽ ചെയ്യാനുള്ള ധൈര്യമാണ് ഇല്ലാതെ പോകുന്നത്. ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് മോഡ് ഓഫ് ട്രാവൽ എന്ന് വിശ്വസിക്കുന്ന ഒരു സാധനമാണ്. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ നോക്കുമ്പോൾ ആർക്കും വിശ്വസിച്ച് ഇതിനകത്ത് പോകാൻ പറ്റാത്ത ഒരു രീതിയാണ്. വല്ല കാർ ആക്സിഡന്റോ ബൈക്ക് ആക്സിഡന്റോ ഒക്കെ ആണെങ്കിൽ കയ്യും കാലൊക്കെ ഒടിഞ്ഞ് എങ്ങനെങ്കിലുമൊക്കെ രക്ഷപ്പെടാന്ന് വിചാരിക്കാം. സേഫസ്റ്റ് മോഡൊക്കെ ആണെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ വല്ല ആക്സിഡന്റ് കാണാൻ പറ്റി കഴിഞ്ഞാൽ പൊടി പോലും കിട്ടത്തില്ല. ഇനി നാലാമത്തെ ഇൻസിഡന്റിലോട്ട് വരാം. ഇത് ആക്ച്വലി ഒരു ഫേക്ക് ഇമെയിലിൽ നിന്നുണ്ടായ ഒരു പ്രശ്നമാണ്. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ഹൈദരാബാദിലോട്ട് വന്ന Lufthansa L H seven fifty two flight, ഇതും ബോയിങ്ങിന്റെ സെവൻ എയ്റ്റ് സെവൻ നയൻ സീരീസിലുള്ള ഡ്രീം ലൈനർ പ്ലെയിൻ ആണ്. ഇതിന് ബോംബ് ഭീഷണി. ഹൈദരാബാദ് രാജീവ് ഗാന്ധി എയർപോർട്ടിലായിരുന്നു വരേണ്ടത്. ഫ്ലൈറ്റ് അവിടുന്ന് പുറപ്പെട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഭീഷണി വരുന്നത്. ഈ ഒരു ഭീഷണിയെ തുടർന്ന് ഈ ഫ്ലൈറ്റിന് ഇന്ത്യൻ എയർ സ്പേസിലോട്ട് കടക്കാനുള്ള പെർമിഷൻ നമ്മൾ കൊടുത്തില്ല. അങ്ങനെ വന്ന വണ്ടി you turn എടുത്ത് തിരിച്ച് ഫ്രാങ്ക്ഫർട്ടിലോട്ട് തന്നെ പോയി. ഇതാണ് സംഭവിച്ചത്. ഒരു മെയിലോ ഒരു മെസ്സേജോ എന്തെങ്കിലും മതി ഫ്ലൈറ്റിന് ട്രിപ്പ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം അത്രയും സേഫ്റ്റി ഉള്ള ഒരു സാധനമാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇവർ തിരിച്ച് അങ്ങോട്ട് തന്നെ പോയത്. അങ്ങനെ ഇത്തരത്തിലുള്ള നാല് ഇൻസിഡന്റ് ആണ് ലാസ്റ്റ് ഒരു തേർട്ടി സിക്സ് അവേഴ്സിനുള്ളിൽ നടന്നത്. ഇതെല്ലാം നോക്കിയാൽ മനസ്സിലാവും ബോയിങ് ഫ്ലൈറ്റിലാണ് സംഭവിക്കുന്നത്. ഇവർക്ക് നല്ല കാലമാണെന്ന് തോന്നുന്നു. കാര്യം തൊടുന്നതെല്ലാം പാളുന്നുണ്ട്. ആദ്യത്തെ എയർ ഇന്ത്യൻ എക്സ്പ്രസ് ഡൽഹിയിൽ നിന്ന് റാഞ്ചിയിലോട്ട് വന്നത്, രണ്ടാമത്തതും എയർ ഇന്ത്യ ഹോങ്കോങ്ങിൽ നിന്ന് ഡൽഹിയിലോട്ട് വന്നത്, ആദ്യത്തെ രണ്ടും പതിനാറാം തീയതിയാണ് നടക്കുന്നത്. മൂന്നാമത്തത് ബ്രിട്ടീഷ് എയർവേസ് ലണ്ടനിൽ നിന്ന് ചെന്നൈയിലോട്ട് വന്നത്, ഇത് ജൂൺ പതിനഞ്ചിനാണ് നടക്കുന്നത്. നാലാമത്തത് ലുഫ്താൻസയുടെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ഹൈദരാബാദിലോട്ട് വരുന്നത്. എയർബസ് ത്രീ ഫിഫ്റ്റി അല്ല, ചാറ്റ് ജി പി ടിക്ക് തെറ്റിയതാണ് കേട്ടോ. Dreamliner seven eight seven ആണ് വണ്ടി. അവർക്ക് ചാറ്റ് ജി പി ടിക്കും തെറ്റൊക്കെ പറ്റും കേട്ടോ, അതൊക്കെ നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ ഈ നാല് ഇൻസിഡന്റ് ആണ് നടന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. എയർലൈൻ റേറ്റിംഗ് ഡോട്ട് കോം ഈ ഒരു സൈറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും ടോപ്പ് ട്വന്റി ഫൈവ് സേഫസ്റ്റ് എയർലൈൻ്റെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഇരുപത്തിമൂന്നെണ്ണത്തിലും ഒരിടത്ത് പോലും ഇന്ത്യയിലെ ഒരു ഫ്ലൈറ്റും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഫസ്റ്റ് നിൽക്കുന്നത് എയർ ന്യൂസിലൻഡ് ആണ്, രണ്ടാമത് കോണ്ടാസ്, മൂന്നാമത് മൂന്നെണ്ണമാണ് Cathay Pacific, Qatar Airways, Emirates, നാലാമത് വിർജിൻ ഓസ്ട്രേലിയ, എത്തിഹാദ് എയർവേസ് ഉണ്ട്. അങ്ങനെ താപ്പോട്ട് ലിസ്റ്റ് കുറെ ഉണ്ട്, വായിക്കുന്നില്ല എല്ലാം കൂടെ കേട്ടോ. ആദ്യത്തെ ഇരുപത്തഞ്ചെണ്ണത്തില് ഇന്ത്യയുടെ ഒരെണ്ണം പോലും ഇല്ല. ഇനി ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ലോ കോസ്റ്റ് എയർലൈൻ എടുത്ത് നോക്കുവാണെങ്കിൽ ആദ്യത്തെ S K Express, Jetstar, അതിങ്ങനെ പതിനൊന്ന് ഫ്ലൈ ദുബായ്, അങ്ങനെ നോക്കുവാണെങ്കിൽ ഏറ്റവും അവസാനം പത്തൊമ്പതാമത് ഇൻഡിഗോ കാണാൻ പറ്റും കേട്ടോ. അവിടെങ്കിലും ഉണ്ടല്ലോ, സന്തോഷം. അപ്പോ ഇതാണ് അവസ്ഥ. ചീപ്പസ്റ്റിനകത്ത് ഏറ്റവും അടിയിൽ ഇൻഡിഗോ ഉണ്ട്, അല്ലാതെ ടോപ്പ് ട്വന്റി ഫൈവ് എയർലൈൻസിന്റെ ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ ഇന്ത്യ ഇല്ല. മനസ്സിലായല്ലോ? ഫ്ലൈറ്റ് കയറുന്നവരെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ ഒന്നുമല്ല, പക്ഷെ നമ്മളിതൊക്കെ അറിഞ്ഞിരിക്കണം. ഇനി തൊട്ട് ഞാൻ ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ ഫുള്ള് ജാതകം പഠിച്ചിട്ടേ കയറത്തുള്ളൂ. ഡ്രീം ലൈനർ ആണോ അതോ എയർബസിന്റെ വേറെ ഏതെങ്കിലും ആണോ അതിന്റെ ഹിസ്റ്ററി ഒക്കെ നോക്കിയിട്ടേ എനിക്ക് കയറാൻ പറ്റത്തുള്ളൂ. കാര്യം നമുക്ക് ടെൻഷൻ അടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു ബേസിക് നോളജ് ഇതിനെയൊക്കെ പറ്റി ഒന്ന് അറിഞ്ഞിരിക്കാൻ നല്ലതാണ് കേട്ടോ. കാരണം നമ്മുടെ ജീവിതം വെച്ചുള്ള കളിയാണ്. അപ്പൊ നമ്മളായിട്ട് എവിടെയെങ്കിലും കൊണ്ടിട്ട് ഇടിച്ച് ചാവുകയാണെങ്കിൽ അങ്ങനെ ചത്തയാണെങ്കിലും പറയാം. ഇത് നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്ത് ഇതിനകത്ത് കയറിയിട്ട് നമ്മുടെ പോലും തെറ്റല്ല, നമ്മൾ ചാവേണ്ട ഒക്കെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്താണ് ഗൈസ് പറയേണ്ടത്? അതിനെയൊക്കെ വിധി എന്ന് പറഞ്ഞ് തള്ളിക്കളയാനേ പറ്റത്തുള്ളൂ. ഇപ്പൊ റോഡിൽ കിടന്ന് കന്നം തെരുവ് കാണിക്കുന്ന ഒരുത്തൻ വല്ല പോസ്റ്റിൽ പോലും അതിലോ പോയി അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടിയുടെ കീഴിൽ പോയി കയറി കഴിഞ്ഞാൽ അവന്റെ കഴ കാരണമാണെന്ന് പറയാം. പക്ഷെ ഫ്ലൈറ്റിന്റെ കാര്യത്തിൽ നമുക്ക് തന്നെ പറയാൻ പറ്റൂലല്ലോ. ഈ ഫ്ലൈറ്റ് ആക്സിഡന്റിൽ മരിക്കുന്ന എല്ലാവരും നിരപരാധികളാണ്. അതാണ് അവസ്ഥ. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷിന്റെ ബ്ലാക്ക് ബോക്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അത് എക്സാമിന് നടന്നുകൊണ്ടിരിക്കാന്നാണ് പറയുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കുറെ തിയറീസ് വരുന്നുണ്ട്, ഇതാണ് കാരണം അതാണ് കാരണം എന്നൊക്കെ പറയും. നമ്മൾ ഓൾറെഡി ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോയും കൂടെ ചെയ്യാനുള്ള വകുപ്പുണ്ട് ആക്ച്വലി. പല തിയറീസും തെറ്റാണെന്നും ചില തിയറീസ് ഒക്കെ വളരെ കൺവിൻസിങ് ആണെന്നും പറഞ്ഞ് വീഡിയോസ് വരുന്നുണ്ട്. എന്റെ യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ മൊത്തം പൈലറ്റന്മാരുടെ വീഡിയോസ് ആണ്. ഈ റിട്ടയർ ആയ പൈലറ്റന്മാരെല്ലാം കൂടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ മൊത്തം എടുത്തത് തന്നെ ഉള്ളൂ. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.